بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. صفة الخصماء ورد المظالم. സിഫത്തുൽ ഖസ്മാ, ഖസീമുകളുടെ വർണ്ണന. ഖസീമുകൾ മഹ്ശറയിൽ പരസ്പരം പഴി പറയുന്ന, പരാതി പറയുന്ന പ്രതിയോഗികൾ, അവരുടെ അവസ്ഥയെക്കുറിച്ചുള്ള വിവരണം. വറദ്ദുൽ മദാലിമി, അക്രമങ്ങൾക്ക് തിരിച്ചടി, അതിൻ്റെ പ്രതി പ്രതികാരം, അതിനെക്കുറിച്ചുള്ള വിവരണം. അത് അറഫ്ത, നീ അറിഞ്ഞിരിക്കുന്നു, ഹൗലൽ മീസാനി, മീസാന്റെ ആ ഭയാനകതയെ, വഖത്രഹു, അതിൻ്റെ അപകടത്തെയും, വാനൽ അയുന, കണ്ണുകൾ, ഷാഹിസത്തുനില ലിസാനിൽ മീസാനി, ആ മീസാനിന്റെ ആ പിന്നെ ലിസാനിലേക്ക്, നമ്മൾ ഇന്നലെ പറഞ്ഞ അതിൻ്റെ സൂചിയിലേക്ക് കണ്ണുകൾ ഉയർന്നു നിൽക്കുന്നു എന്നെല്ലാം നമ്മൾ നേരത്തെ അറിഞ്ഞു. ഫഅമ്മാമൻ സകുലത് മവാസീനു, അപ്പോൾ ഒരാള് അവന്റെ മീസാനുകൾ ഭാരമുള്ളതായി, ഫവൻ ഫി ഈശത്തിർ റാളിയ, സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. വഅമ്മാമൻ, ഒരാള് ഖഫത്ത് മവാസീനുഹു, അവന്റെ മീസാനുകൾ ലഘുവായി, ഫഉമ്മുഹു, അവന്റെ അഭയം ഹാവിയ, ഹാവിയായിരിക്കും അവന്റെ അഭയം. മീസാനുകൾ കനം കുറഞ്ഞതു പോയാൽ അവന്റെ അഭയം ഹാവിയായിരിക്കും. ഒമാ അദ്റാക മാഹിയ, ഹാവി എന്താണെന്ന് നിനക്കറിയാമോ? നാറുൻ ഹാമിയ, ചുട്ടുപൊള്ളുന്ന നരകമാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വാലം, നീ അറിയണം, അന്നഹു ലാ യൻജു മിൻ ഖത്തരിൽ മീസാനി, മീസാനിന്റെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല, ഇല്ലാമൻ, ഒരുവനല്ലാതെ, ഹാസബ ഫിദ്ദുന്യ, ദുന്യാവിൽ വെച്ചവൻ കണക്ക് ചോദ്യം ചെയ്തു നഫ്സു, അവന്റെ നഫ്സിനോട്. വവസന ഫിഹ, ദുന്യാവിൽ വെച്ചവൻ തൂക്കി നോക്കി, ബിമീസാനി ശറഇ, ഷറഇന്റെ മീസാൻ കൊണ്ട് അഅമാലു, അവന്റെ അമലുകളെ ശരീഅത്തിന്റെ മീസാനിൽ തൂക്കി അവന്റെ അമലുകളെയും, വാക്കുവാലഹു, അവന്റെ കൗലുകളെയും, വഖത്തറാത്തി, അവന്റെ ചിന്തകളെയും, വലഹ്ലാത്തി, അവന്റെ ഓരോ നിമിഷങ്ങളെയും ശരീഅത്തിന്റെ മീസാനിൽ തൂക്കിയവനാണ് ആഖിറത്തിൽ ഉള്ള പിന്നെ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുക. കമാകാല ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. ഹാസിബു, നിങ്ങൾ കണക്ക് ചോദ്യം നടത്തി, അൻഫുസക്കും നിങ്ങളുടെ സ്വന്തം നഫ്സുകളോട്, ഖബ്ല അൻ തുഹാസബു നിങ്ങളോട് കണക്ക് ചോദ്യം ചോദിക്കപ്പെടുന്ന ഒരു ഭയാനകമായ ദിവസമുണ്ട്, അതിനു മുമ്പ് സ്വന്തമായി സ്വന്തത്തിനോട് നിങ്ങൾ കണക്ക് ചോദ്യം ചോദിക്കും. വസിനൂഹ, നിങ്ങളുടെ അമലുകളെല്ലാം നിങ്ങളൊന്ന് തൂക്കി നോക്കി, ഖബ്ല അൻ തൂസനു, നിങ്ങളെ തൂക്കപ്പെടുന്നതിന് മുമ്പായി നിങ്ങളുടെ നഫ്സുകളുടെ തൂക്കം എത്രയുണ്ടെന്ന് തൂക്കി നോക്കി. ഇന്നമാ ഹിസാബുഹു, അവന്റെ ഹിസാബ്, ലി നഫ്സിഹി, അവന്റെ നഫ്സിനോടുള്ള ഹിസാബ് എങ്ങനെയാണ്? അൻ യത്തൂബ, അവൻ തൗബ ചെയ്യലാണ്. അൻകുല്ലി മഅസിയത്തിന്, എല്ലാ പാപത്തിനെ തൊട്ടും, ഖബലൽ മൗത്ത്, മരണത്തിനു മുമ്പ്, തൗബത്തൻ നസൂഹ, നസൂഹായ തൗബ ചെയ്യുക, നിഷ്കളങ്കമായ തൗബ ചെയ്യുക, കറകളഞ്ഞ തൗബ ചെയ്യുക, കാക്കത്തോബയാകാതിരിക്കുക. വയതദാറക, അവൻ വീണ്ടെടുക്കലാണ്, മാ ഫറത്ത, അവൻ വീഴ്ച വരുത്തിയതിനെ, മിൻ തഖ്സീരിഹി, അവനുണ്ടായ ന്യൂനതകളാൽ ആ ന്യൂനതയിൽ അവൻ വീഴ്ച വരുത്തി. ആ ന്യൂനത, ആ വീഴ്ച വരുത്തിയ കാര്യം എന്താണ്? അവൻ അവനിലുണ്ടായ ന്യൂനതകളാൽ, ന്യൂനതയാൽ, മാ ഫറത്ത് വീഴ്ച വരുത്തിയ ന്യൂനതയാൽ, ആ ന്യൂനതയെ അവൻ വീണ്ടെടുക്കുക. മിൻ ഫറാഇദില്ല, അള്ളാഹുവിന്റെ ഫർളുകളാൽ, ഫർളുകളിൽ അവൻ വീഴ്ച വരുത്തി, ആ വീഴ്ച വരുത്തിയതിനെ അവൻ വീണ്ടെടുക്കുക. വയറുദ്ദുൽ മലാലിമ, അക്രമികൾക്ക് റദ്ദ് ചെയ്യുക, അക്രമങ്ങൾക്ക് റദ്ദ് ചെയ്യുക ദുന്യാവിൽ വെച്ച് തന്നെ. ഹബ്ബത്തം ബഅദ ഹബ്ബത്തിൻ, ഓരോരോ വിത്തുകൾ കണക്കാക്കി, അഥവാ എന്തുണ്ടെങ്കിലും എല്ലാവരോടും പോയി പൊരുത്തപ്പെടുകയും അവരിൽ നിന്നും പൊരുത്തം വാങ്ങുകയും ചെയ്യുക. വയസ്തഹല്ലു കുല്ലമൻ, എല്ലാ ഓരോ ഓരോരുത്തരോടും അവൻ ഹലാലാകലിനെ തേടുക, അഥവാ പോയി പൊരുത്തം ചോദിക്കുക. തഅരിദു ലഹു ബിലിസാനിഹി വയദിഹി, ആ ഓരോരുത്തരോടും അവൻ പോയി ഹലാലാകുക. അവനോട് ഇവന്റെ നാവ് കൊണ്ട് ഇവൻ എന്ത് ചെയ്തു? പിന്നെ അക്രമം കാണിച്ചു. യഹ്രിദു ലഹു എന്നായിരിക്കും, തഅരിദു എന്നാവൂല, യഹ്രിദു ലഹു. അവനാ ആ വ്യക്തിയോട് അറുത് ചെയ്തു, അഥവാ അവനോട് പെരുമാറി എന്നർത്ഥം, അവന്റെ നാവ് കൊണ്ടും കൈ കൊണ്ടും. സൂഇൽ അന്നിഹി, മോശമായ വിചാരം കൊണ്ടും കൽബി, അവന്റെ കൽബിൽ അങ്ങനെയുള്ളവരെല്ലാം പൊരുത്തപ്പെടുകയിക്കുക. വലിയ വിഷയമാണ്. മിൻഹാജുൽ ആബിദീനിൽ അതിൻ്റെ ഒരു എളുപ്പമുള്ള രീതി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഒബിത്തീബി ഖുലൂബിഹിം, അവരുടെ കൽബുകൾക്ക് തീബുണ്ടാകുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, പിന്നെ അവരോട് പെരുമാറുക. ഹത്തായ മൂത്ത, അങ്ങനെ അവൻ മരിക്കുന്നത് വരെ കഴിഞ്ഞുകൂടുക. വലം യബ്ക അലൈഹി മദ്ലമത്തും, അവൻ മരിക്കുമ്പോൾ അവനിൽ ഒരു മദ്ലമത്തും ശേഷിക്കുന്നില്ല ആ നിലയിൽ. വലാ ഫരീദത്തും, വീട്ടാനായ ഒരു ഫർളുമില്ല ആ നിലയിൽ. അപ്പൊ അതാ ഇവൻ യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, കണക്ക് ചോദ്യമില്ലാണ്ട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. വൈൻ മാത്തൈനി, അവൻ മരിച്ചത് ഖബല റദ്ദിൽ മദാലിമി, അക്രമങ്ങൾക്ക് റദ്ദ് ചെയ്യുന്നതിന് മുമ്പാണ്, പ്രതികാരം എല്ലാം വീട്ടി പരിപൂർണമായും തൗബയിലേക്ക് വരുന്നതിന് മുമ്പാണ് അവൻ മരിച്ചുപോയതെങ്കിൽ അഹാത്ത ബിഹി ഖുസമാഉഹു, അവന്റെ പ്രതിയോഗികൾ അവനെ വന്ന് വലയം ചെയ്യും. ഫഹാദാ ഇവൻ യഖുദു ബിയദിഹി, മറ്റവന്റെ ഈ അയാള് ഇവന്റെ കൈ പിടിക്കുന്നു. വഹാദാ യഖ്ബിദു അലാ നാസിയത്തി, ഇയാള് യഖ്ബിദു അലാ നാസി, അയാളുടെ തലയുടെ നിർഗന്ധല പിടിച്ച് വലിക്കുന്നു. വഹാദാ യതഅല്ലഖു ബിലുബബിഹി, ഇയാള് ആ അവന്റെ ലുബബിനെ, നെഞ്ചിന്റെ ഭാഗം, മാർവിടം, കഴുത്ത് പിടിച്ച് ബന്ധപ്പെട്ട് പിടിച്ചു നിർത്തി നിൽക്കുന്നു, അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു. അതാണ് വഹാദാ യഖൂൽ, ഇവൻ പറയുന്നു ലലംതനി, നീ എന്നോട് അക്രമം ചെയ്തു. വഹാദാ യഖൂൽ, മറ്റയാൾ പറയുന്നു ശതംതിനി, നീ എന്നോട് ചീത്ത പറഞ്ഞു. വഹാദാ യഖൂൽ, ഇയാൾ പറയുന്നു ഇസ്തഹ്സഅത ബി, നീ എന്നെ പരിഹസിച്ചു. വഹാദാ യഖൂൽ, ഇയാൾ പറയുന്നു ദക്കർതനി, നീ എന്നെ കുറിച്ച് പറഞ്ഞു. ഫിൽ ഗൈബത്തി, എൻ്റെ അഭാവത്തിൽ, ബിമാ യസൂഉനി, എനിക്ക് വെറുപ്പുണ്ടാകുന്ന ഒന്നിനെ, ദിക്റുക അഖാക ബിമാ യക്റഹു പറഞ്ഞിട്ടില്ലേ, അതാണല്ലോ ഗൈബത്ത്. വഹാദാ യഖൂൽ, ഇയാൾ പറയുന്നു ജാവർത്തനി, നീ എൻ്റെ അയൽവക്കത്തുണ്ടായിരുന്നു. ഫാസഹത്ത ജിവാരി, ഞാനുമായിട്ടുള്ള അയൽബന്ധത്തിനെ നീ മോശമാക്കി. വഹാദാ യഖൂൽ, ഇയാൾ പറയുന്നു ആമൽതനി, നീ എന്നോട് മുആമല ചെയ്തു, ഇടപാട് നടത്തി ഞാനുമായി. എന്നിട്ട് ഫഗശസ്തനി, നീ എന്നോട് ചതി കാണിച്ചു ഇടപാടിൽ. വഹാദാ യഖൂൽ, ഇയാൾ പറയുന്നു ബായഅത്തിനി, നീ ഞാനുമായി ബൈഉൽ ഏർപ്പെട്ടു, കച്ചവടത്തിൽ ഏർപ്പെട്ടു. ഫഗബൻതനി, നീ എന്നോട് ഗബന് കാണിച്ചു, വില കൂട്ടി വാങ്ങി ഉള്ളതിനേക്കാൾ. അങ്ങനത്തെ ചതിയാണ് ഗബൻ എന്ന് പറയുന്നത്. വാഖഫയത്ത അന്നി, എന്നെ തൊട്ട് നീ മറച്ചു വെച്ചു. ഐബ സിൽഅത്തിക, നിന്റെ ചരക്കിന്റെ ന്യൂനതയെ മറച്ചു വെച്ചു. വാദായക്കൂൽ, ഇയാൾ പറയുന്നു കദബത്ത, നീ കളവ് പറഞ്ഞു. ഫീ സിഅരി മതാഇക, നിന്റെ ചരക്കിന്റെ വിലയിൽ നീ കളവ് പറഞ്ഞു. വാദായക്കൂൽ, ഇയാൾ പറയുന്നു റായിത്തനി, നീ എന്നെ കണ്ടു, മുഹ്താജനെ, ഞാൻ ആവശ്യക്കാരനാണെന്ന്. അപ്പൊ കുന്ത ഖനിയൻ, നീ സമ്പന്നനായിരുന്നു. ഫമാ അത്അംതനി, നീ എനിക്കൊന്നും ഊട്ടിയില്ല, എന്നെ ഭക്ഷിപ്പിച്ചില്ല, എന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ല. വാദായക്കുൽ, ഇയാൾ പറയുന്നു വജത്തിനി, നീ എന്നെ എത്തിച്ചു മദ്ലൂമൻ, മർദ്ദിതനായിട്ട്. കുന്ത ഖാദിരൻ അലാ ദഫ്ഉ ദുൽമി, ദുൽമിന്റെ ദഫ്ഉ, അതിനെ പ്രതിരോധിക്കാൻ നിനക്ക് കഴിവുണ്ടായിരുന്നു അന്നി എന്നെ തൊട്ട്. പക്ഷേ ഫദാഹൻ ലാലിമ, നീ ലാലിമുമായി പിന്നെ സുൽഹിൽ ഏർപ്പെട്ടു. ഒമാ റാഹത്തിന്, നീ എന്നെ പരിഗണിച്ചില്ല. അങ്ങനെ ഇവന്റെ പുറകെ ആൾക്കാരെല്ലാം വരും. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഫബൈനാ അന്ത കദാലിക, നീ ഇപ്രകാരമായിരിക്കെ വഖദ് അൻസബൽ ഖുസമാഉ, പ്രതിയോഗികൾ ആഴ്ത്തും ഫീക നിന്നിൽ മഖാലിബും, അവരുടെ തേറ്റകളെ അല്ലെങ്കിൽ അവരുടെ കൂർത്ത നഖങ്ങളെ അവർ അവർ നിന്നിൽ ആഴ്ത്തിയിറക്കും. വഅഹ്കമു ഫീ തലാബീബിക, വഅഹ്കമു അവർ വിടാണ്ട് പിടികൂടും എന്നർത്ഥം. ഫീ തലാബീബിക, നിന്റെ മാർപിടത്തിന്റെ ഭാഗത്ത്, നിന്റെ കോളറിൽ അവർ ഉറക്കെ പിടിക്കും, മുറുക്കെ പിടിക്കും, വിട്ടുകളയാതെ. ഐദ്യം, അവരുടെ കരങ്ങളെ അവർ ഉറപ്പിക്കും.
നിന്റെ കോളറുകളിൽ. തലാബീബിന്റെ അർത്ഥം അങ്ങനെയാ കൊടുത്തിരിക്കുന്നത്. വാന്ത മബ്ഹൂത്തുൻ, നീ പരിഭ്രാന്തനായിരിക്കും. അത് തന്നെ മുത്തഹയ്യിറുൻ മിൻ കസ്രത്തിയും, അവരുടെ വർധനവ് കാരണം നിനക്ക് പരിഭ്രാന്തിയും ഭയമെല്ലാം ഉണ്ടാവും. ഹത്താ ലം യബ്ഖ ഫീ ഉംരിക, നിന്റെ ആയസിൽ ശേഷിക്കുകയില്ല അതിന് ഒരാളും. എങ്ങനത്തെ ആൾ ആമൽത്തോ നീ അയാളുമായിട്ട് ഇടപാട് നടത്തി അലാ ദിർഹമിന്, ഒരു ദിർഹമിന്റെ പേര്. അവ അല്ലെങ്കിൽ ജാലസ്തോ നീ അയാളുമായി വേദി പങ്കിട്ടു ഫീ മജ്ലിസിന്, ഒരു മജ്ലിസിൽ. ഇല്ലാ വഖദ് ഇസ്തഹഖ അലൈക, അയാൾ നിന്റെ മേൽ അവകാശം പറഞ്ഞിട്ടല്ലാതെ മദ്ലമത്തിന്റെ ഒരു അക്രമത്തെക്കുറിച്ച്, ബി ഗൈബത്തിൻ, ഗൈബത്ത് കൊണ്ട്, ഖിയാനത്ത് കൊണ്ട്, അവൻ അതിരിമ്പി അയിൻ ഇസ്തിഹക്കാരിൻ, നിന്ദ്യതയുടെ കണ്ണുകൊണ്ടുള്ള നോട്ടം കൊണ്ട്. വഖദ് ലഅഫ്ത അൻ മുഖാവമത്തിഹിം, അവരോട് പോരടിക്കുന്നതിനെ തൊട്ട് നീ ബലഹീനനായി. മദത്ത ഉനുക്ക റജായി, പ്രതീക്ഷയുടെ കഴുത്തിനെ നീ നീട്ടി ഇലാ സയ്യിദിക വ മൗലാക്ക, നിന്റെ യജമാനനായ അള്ളാഹുലേക്ക്. എപ്പോഴാ അപ്പോഴാണ് ഇവിടെ ചെയ്യാതെ. ലഅല്ലഹു യുഖല്ലിസുക, അവൻ നിന്നെ രക്ഷപ്പെടുത്തിയേക്കാം മിൻ ഐദിയും, അവരുടെ കരങ്ങളിൽ നിന്നും. ഇത് അന്നേരത്ത് ഖറഅ സംഅക, നിന്റെ കേൾവിയിൽ വന്ന് മുട്ടി വിളിക്കും നിദാഉൽ ജബ്ബാരി ജല്ല ജലാലുഹു, ജബ്ബാറായ അള്ളാഹുവിന്റെ വിളിയ വിളി. അൽ യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ദുൽമൽ യൗം, ഇന്നേ ദിവസം തുജ്സാ കുല്ലു നഫ്സിൻ, എല്ലാ നഫ്സിനും ജസാ നൽകപ്പെടും, പ്രതിഫലം നൽകപ്പെടും, ബിമാ കസബത്, അവരവർ സമ്പാദിച്ചതിന് പകരം. ലാ ദുൽമൽ യൗം, ഇവിടെ അക്രമവും ഇല്ല, ഇന്നേ ദിവസം അക്രമിക്കലില്ല. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫഇൻദ ആ അവസരത്തിൽ യൻഖലിഉ ഖൽബുക, നിന്റെ കൽബ് ഊരിപ്പോവും മിനൽ ഹൈബത്തി, ഭയത്തിനാൽ. വതൂഖിനു നഫ്സക, നിന്റെ നഫ്സിനെ നീ ഉറപ്പിക്കും, ബിൽ ബവാരി, നാശമായി എന്ന് ഉറപ്പിക്കും. വതതദക്കറു മാ അൻദറക അല്ലാഹു തആല, അല്ലാഹു തആല നിനക്ക് മുന്നറിയിപ്പ് നൽകിയതിനെ നീ ഓർക്കും. അലാ ലിസാനി റസൂൽ റസൂലിഹി, അവന്റെ റസൂലിന്റെ നാവിന്റെ മേൽ അല്ലാഹു തആല നിനക്ക് മുന്നറിയിപ്പ് നൽകിയ കാര്യമില്ല, അത് നീ ഓർക്കണം. ഹൈസു ഖാല, അവൻ പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. വലാ തഹ്സബന്ന, നിശ്ചയമായി നീ വിചാരിക്കുകയരുത് അല്ലാഹ് അള്ളാഹുവിനെ കുറിച്ച് ഗാഫിലൻ, അവൻ അശ്രദ്ധനാണെന്ന്, അമ്മാ യഅമലുൽ ളാലിമൂൻ, അക്രമികൾ ചെയ്യുന്നതിനെ തൊട്ട്, അക്രമികളുടെ ചെയ്തിയെ തൊട്ട് അള്ളാഹു തആല അശ്രദ്ധനാണെന്ന് വിചാരിക്കണ്ട. ഇന്നമാ യുഅഖിറുഹും, അവരെ അള്ളാഹ് ബന്ധിച്ചിരിക്കുന്നത് ലിയൗമിൻ, ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ്. തശ്ഖസു ഫീഹിൽ അബ്സാർ, ആ ദിവസത്തിൽ ബസറുകളെല്ലാം ഇങ്ങനെ ഉയർന്നു നിൽക്കും, കണ്ണുകൾ ഇങ്ങനെ പിന്നെ ഉരുണ്ട് വെളിയിലേക്ക് തള്ളി ഇങ്ങനെ നിൽക്കും. മുഹ്തിഈന മുഖ്നിഈ റൂസി, മുഹ്തിഈന അവർ വേഗം ഓടുന്നവരായ നിലയിൽ, മുഖ്നിഈ റൂസിഹിം, അവരുടെ കാലുകളെ അവരുടെ ശിരസുകളെ അവർ ഉയർത്തിപ്പിടിച്ചവരായ നിലയിൽ, ലാ യർത്തദ്ദു ഇലൈഹിം തർഫുഹും, അവരുടെ കണ്ണ് അവരിലേക്ക് മടങ്ങി വരികയില്ല, അവരിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. വാഫ്ഇദത്തുഹും ഹവാ, അവരുടെ നെഞ്ചകങ്ങൾ ശൂന്യമായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. ആ നിലയിലേക്ക് അവരുടെ അവസ്ഥ എത്തും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ.